ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിയില്ല എന്ന് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്. ഇന്നലെ വരെ വലിയ കോൺഗ്രസ്സുകാരനായിട്ട് നടന്നിരുന്ന ഡോക്ടർ പി സരിൻ പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടായി. വി ഡി സതീശനെയും കെ സുധാകരനെയൊക്കെ വിമർശിച്ച് പാർട്ടിയുമായുള്ള സകല ബന്ധവും വിച്ഛേദിച്ച് ഒരു സ്വതന്ത്രനായിട്ട് മത്സരിക്കുക. ഇതുവരെ സരിൻ്റെ നിശിതമായ പരിഹാസവും ശകാരവും ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി, അതിൻ്റെ സമുന്നത നേതാക്കളായി എം വി ഗോവിന്ദനും പിണറായി വിജയനും മറ്റ് സഖാക്കന്മാരും അപ്പപ്പോൾ പാതകം ചെയ്തതിനൊക്കമേ ഒക്കെയും ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം എന്ന രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ തന്നെ പാലക്കാട്ട് മത്സരിച്ച് തോൽപ്പി തോൽക്കാനുള്ള ചരിത്രപരമായ ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അധികം ദിവസമായില്ല. ആ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന ദിവസം കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ച് വോട്ടെടുപ്പ് അല്പദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ആ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന ദിവസം സമുന്നത ബി ജെ പി നേതാവായ യുവ നേതാവായ സന്ദീപ് വാര്യർ പാർട്ടിയുമായുള്ള സകല ബന്ധവും വിച്ഛേദിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൻ്റെ കൂടാരത്തിൽ അഭയം തേടുകയും ചെയ്തിരിക്കുകയാണ്. ഒരു ബി ജെ പിക്കാരൻ രാജിവെച്ച് കോൺഗ്രസിൽ ചേരുക എന്ന് പറഞ്ഞാൽ അത്ര സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യയശാസ്ത്രം രണ്ടാണ്, ആദർശം രണ്ടാണ്, നേതൃത്വത്തെക്കുറിച്ചുള്ള സങ്കല്പം വ്യത്യസ്തമാണ്. കോൺഗ്രസിൽ നിന്നൊക്കെ പല ആൾക്കാരും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പോയി, വനിതാ കമ്മീഷൻ മെമ്പറായിരുന്ന പ്രമീള ദേവി പോയി, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന നമ്മുടെ രാമൻ നായർ പോയി, അങ്ങനെ പലരും പോയിട്ടുണ്ട്. കാരണം കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരൽ അത്ര തന്നെ സുഗമമായ അല്ലെങ്കിൽ സ്വാഭാവികമായൊരു പ്രക്രിയയല്ല. കാരണം ബി ജെ പിയുടെ ആദർശം, ആശയം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒന്നാണ്. കേഡർ പാർട്ടിയാണെന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രം. ഇനിയിപ്പോൾ വാര്യർ പോയത് പ്രത്യയശാസ്ത്രപരമായ എന്തെങ്കിലും വിയോജിപ്പുകൊണ്ടാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇത് ആശയപരമല്ല, ആമാശയപരമായ കാരണങ്ങളാണ് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ചെന്നപ്പോൾ വേദിയിൽ സീറ്റ് കിട്ടിയില്ല, പുള്ളിക്ക് സദസ്സിലാണ് സീറ്റ് കിട്ടിയത്. പുള്ളി വല്ലാതെ പ്രകോപിതനായി. അതും നമുക്ക് മനസ്സിലാക്കാം. ഇദ്ദേഹം വലിയൊരു നേതാവാണ്. ആ വലിയ വലിയ നേതാക്കന്മാരിരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റിയില്ല. പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്കൊപ്പം ഇരിക്കേണ്ടി വന്നു. അതിൽ അദ്ദേഹത്തിന് വലിയ ഗ്ലാനി ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ അപകീർത്തി ഉണ്ടായി, അവമാനം ഉണ്ടായി. അതൊക്കെ മനസ്സിലാക്കാം. മാത്രമല്ല അദ്ദേഹത്തിന് വേറെ പരാതികളുണ്ട്. ഈ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശരിയല്ല, കൃഷ്ണകുമാറിനേക്കാൾ നല്ല സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെയായിരുന്നു. അതിലുപരി ഇദ്ദേഹത്തിൻ്റെ അമ്മ രണ്ട് വർഷം മുമ്പ് മരിച്ചപ്പോൾ കൃഷ്ണകുമാറോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സമുന്നത നേതാക്കന്മാരുടെ ആരെങ്കിലുമോ വന്നില്ല എന്നുകൊണ്ട് പരാതി. അപ്പോൾ ഇങ്ങനെയൊക്കെ നിരവധി ആവലാതികളുള്ള ഈ ചെറുപ്പക്കാരൻ തെരഞ്ഞെടുപ്പുമായിട്ട് നിസ്സഹരിക്കുന്നത് മനസ്സിലാക്കാം. മാത്രമല്ല ബി ജെ പിയിലെ തന്നെ വലിയൊരു വിഭാഗം ആളുകൾക്ക് ഈ കഴിഞ്ഞ ദിവസം വരെ സന്ദീപ് വാര്യരോടൊരു സഹതാപമുണ്ടായിരുന്നു, സഹാനുഭൂതി ഉണ്ടായിരുന്നു. ഈ സുരേന്ദ്രൻ മുരളീധരൻ ക്ലിക്ക് ഈ ചെറുപ്പക്കാരനെ വെട്ടി ഒതുക്കുകയാണ്, അവന് ന്യായമായൊരു പരിഗണന കിട്ടുന്നില്ല എന്നും. ഏത് നിലക്കും സദസ്സിൽ തറ ടിക്കറ്റിലിരിക്കേണ്ട ഒരാളല്ല സന്ദീപ് വാര്യർ എന്നൊക്കെ വിചാരിച്ചിരുന്ന കുറേ ആളുകളെങ്കിലും ബി ജെ പിയിലുണ്ട്. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് ഒരു ടാങ്കായിട്ട് മാറുകയും ചെയ്തേനെ. ആ വോട്ടുകൾ കുറേയൊക്കെ കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യത. സരിന് വോട്ട് ചെയ്യാൻ ആൾക്കാർ താല്പര്യപ്പെടുകയില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. ആ നല്ല മത്സരമാണ് നടക്കുന്നത്. രാഹുലിന് നല്ല ജയസാധ്യതയുണ്ട്. ഒരു പതിനായിരം വോട്ടിനൊക്കെ രാഹുൽ ജയിച്ചേക്കും എന്നൊരു ട്രെൻഡ് ഇപ്പോൾ പാലക്കാട്ടുണ്ട്. പാലക്കാട്ട് പോയാൽ നമ്മൾ കാണുന്നത് നാട്ടിലെമ്പാടും ചുവന്ന ബോർഡുകൾ, സ്റ്റെസ്കോപ്പ് ചിഹ്നവുമാണ് ഇദ്ദേഹത്തിൻ്റെ, സരിൻ്റെ. പക്ഷേ പ്രചരണ രംഗത്ത് മുന്നിട്ടെടുക്കുന്നത് പൊതുവെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത് രാഹുലാണ്. അപ്പോൾ രാഹുൽ ജയിക്കും എന്ന ഉറച്ച ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് വലിയൊരു സെൽഫ് ഗോളായിട്ട് ഇദ്ദേഹത്തിൻ്റെ പാർട്ടി മാറ്റം വരുന്നത്. രണ്ട് തരത്തിൽ ഇത് ദ്രോഹം ചെയ്യും. ഒന്ന്, ഇതുവരെ കൃഷ്ണകുമാറിനോട് വിപ്രതിപത്തി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ വിയോജിപ്പുണ്ടായിരുന്ന, കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ തന്നെ എതിർപ്പുണ്ടായിരുന്ന കുറച്ചധികം ബി ജെ പി പ്രവർത്തകർ, ആർ എസ് എസ്സുകാരൊക്കെ നിശ്ചയമായിട്ടും രാഹുലിനെ തോൽപ്പിച്ചാൽ മതിയാവൂ എന്ന വാശിയോടുകൂടി കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യും. അങ്ങനെ കൃഷ്ണകുമാറിന് ബി ജെ പിയിൽ നിന്ന് അല്ലെങ്കിൽ സംഘപരിവാറിൽ നിന്ന് കിട്ടുമായിരുന്ന വോട്ടുകൾ ഇല്ലാതായി. ഒന്ന്. രണ്ടാമത്തേത്, സന്ദീപ് വാര്യർ പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വിശേഷമൊന്നുമില്ല. ഒരാൾ മാറി എന്ന് മാത്രം. അനിൽ ആൻ്റണി മാറിയതുകൊണ്ട് കോൺഗ്രസ്സിന് വല്ല വല്ല ഗ്ലാനി ഉണ്ടായോ, വല്ല ക്ഷതവും സംഭവിച്ചു? ഇല്ല. അല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ മാറിയിട്ട് വല്ല മാറ്റം ഉണ്ടായോ? ഇല്ല. പക്ഷേ അതുപോലെ തന്നെ കണക്കാക്കാനുള്ളൂ. സന്ദീപ് വാര്യർ മാറിയതുകൊണ്ട് ഇനിയിപ്പോൾ ആർ എസ് എസ്സുകാർ ശാഖ പിരിച്ചുവിട്ട്, അല്ലെങ്കിൽ ബി ജെ പിക്കാർ യൂണിറ്റ് പിരിച്ചുവിട്ട് കൂട്ടം കൂട്ടമായിട്ട് സന്ദീപ് വാര്യർ നേതാവേ ധീരതയോടെ നയിച്ചോളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനൂടെ പോകാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സംഗതി ഉണ്ടായതുകൊണ്ട് ഇവരുടെ ഐക്യം, ഇതുവരെ ഇല്ലാത്തൊരു ഐക്യം ആ പാർട്ടിക്കകത്ത് സംജാതമായി. ഒന്ന്. രണ്ടാമത്തേത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനാണ് ആ പാലക്കാട്ടെ ബഹുഭൂരിപക്ഷം മുസ്ലിം വോട്ടർമാർ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. സി പി എമ്മിന് ചെയ്യില്ല എന്നുള്ളതല്ല, കുറച്ചധികം പേര് രാഹുലിനെ പിന്തുണയ്ക്കുമായിരുന്നു. കാരണം പൊതുവെ മുസ്ലിം ലീഗുണ്ട്, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ട്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണയുണ്ട്. അങ്ങനെ പല സംഘടനകളുടെയും പിന്തുണ രാഹുലിനുള്ളത് കൊണ്ട്, രാഹുലിനൊരു മതേതര പ്രതിച്ഛായ ഉള്ളതുകൊണ്ട്, സരിൻ ജയിക്കാനുള്ള സാധ്യത തുലവും കുറവാണ് എന്ന ആളുകൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് ആ വോട്ടുകൾ ന്യായമായിട്ടും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടേണ്ടിയിരുന്നത്. അങ്ങനെ കിട്ടാനിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ സെൽഫ് ഗോൾ ഉണ്ടാകുന്നത്. അതായത് ബി ജെ പിക്കാരനായിരുന്ന, ഇന്നലെ വരെ കടുത്ത ഭാഷയിൽ ഹിന്ദുത്വം പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടം വെറും ഒരു ബി ജെ പിക്കാരനല്ല, തീവ്ര ഹിന്ദുത്വ വിശ്വാസിയാണ്, അല്ലെങ്കിൽ മുസ്ലിം വിരോധി എന്ന് തന്നെ പറയാവുന്ന നിലയിലുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് ഞാൻ ഇന്നൊട്ടും മതേതരനാണ്, ഇന്നലെ വരെ പറഞ്ഞേക്കെ പോയി സുല്ല്, എന്ന് പറഞ്ഞ് തൂത്തുകള എന്ന് പറഞ്ഞ് വന്നാൽ ആളുകൾ സ്വീകരിക്കും. ഇതെന്താ സ്കൂൾ കുട്ടികൾ സ്ലേറ്റിൽ എഴുതിയത് പിന്നെ മഷിത്തണ്ടുകൊണ്ട് മായ്ക്കുന്ന പോലെ. ഒരാൾ ഇന്നലെ വരെ ഉയർത്തിപ്പിടിച്ചിരുന്ന ആദർശം ഇന്ന് കാലത്ത് എനിക്ക് സദസ്സിൽ ആണ് സീറ്റ് കിട്ടിയത്, എനിക്ക് എന്നെ സ്റ്റേജിൽ കയറാൻ സമ്മതിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇന്നോട്ട് ആ ബി ജെ പിയുമായിട്ട് വഴക്കാണ്, ഞാൻ ഇന്നോട്ട് മതേതരത്വത്തിൽ വിശ്വസിക്കുന്നു. ഇന്നലെ വരെ ഞാൻ ഹിന്ദുത്വത്തിലാണ് വിശ്വസിക്കുന്നത്, ഇന്നോട്ട് മതേതരനാണ്, ഇന്നോട്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, രാഹുൽ ഗാന്ധി നേതാവ് സി ധീരതയോടെ നയിച്ചോളെന്ന് മുദ്രാവാക്യം വിളിച്ചാൽ ഇത് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ചിലപ്പോൾ ബോധ്യമാവും, പക്ഷേ സാധാരണക്കാർക്ക് ബോധ്യമില്ല. എനിക്ക് ബോധ്യമായില്ല, എനിക്കിതുവരെ ബോധ്യമായില്ല. എങ്ങനെ ഒരാൾക്ക് അങ്ങനെ ആശയം മാറ്റാൻ പറ്റും? പാർട്ടിയുടെ കൊടി മാറ്റാൻ പറ്റും, നമ്മൾ ഇട്ടേക്കുന്ന ഷർട്ട് മാറ്റാൻ പറ്റും, അതിൻ്റെ അകത്തിരിക്കുന്ന ആളെ മാറ്റാൻ പറ്റുമോ? അത് മാറ്റാൻ പറ്റില്ല. സന്ദീപ് വാര്യർ ഇന്നലെ വരെ ഇവരുടെ കുങ്കുമ ഹരിത പതാക പിടിച്ച് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ഹിന്ദുത്വത്തിന് നരേന്ദ്രമോദിക്ക് അമിത്ഷായ്ക്ക് മുദ്രാവാക്യം വിളിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ വൈകുന്നേരം ആ വീട്ടിൽ ചെന്ന് മേല് പിയേഴ്സിട്ട് തേച്ച് കുളിച്ചതിന് ശേഷം എൻ്റെ രാഷ്ട്രീയ ആശയം മാറ്റി, ഇന്നുകൊണ്ട് ഞാൻ മതേതരനാണ്, രാഹുൽ ഗാന്ധി നേതാവേ, സോണിയാജി നേതാവേ, പ്രിയങ്ക ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, വി ഡി സതീശൻ എൻ്റെ നേതാവ്, എം എ ജോൺ നമ്മെ നയിക്കും എന്ന് പറഞ്ഞ് നടന്ന ആളുകൾ സംഭവിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അത് വാര്യർക്ക് തന്നെ ബോധ്യമാവുക. പോട്ടെ, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് ബോധ്യമാവും, ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് ബോധ്യമാവും, അദ്ദേഹത്തിൻ്റെ സഹോദരി സഹോദരന്മാർക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക്, കുട്ടികൾക്ക് ആർക്കും ബോധ്യമാവാൻ സാധ്യതയില്ല. ഇന്നലെ ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, നാളെയും എന്തെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ശുദ്ധ കോപ്രായമാണ്. ഇതൊന്നും ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സത്യത്തിൽ ഈ സന്ദീപ് വാര്യരെ കൈ സന്ദീപ് വാര്യർ മാറിയെന്ന് മനസ്സിലാക്കാം. ഇയാളെ അപ്പം തന്നെ ഷാളൊക്കെ അണിയിച്ച് സ്വീകരിച്ച് ഏ അയാൾ വന്നോടി കോൺഗ്രസ് പ്രസ്ഥാനം ശക്തിപ്പെട്ടു, ഇനി ഫാസിസത്തിന് വലിയ തിരിച്ചടിയായിരിക്കും എന്നൊക്കെ പറയാ പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട് സത്യത്തിൽ സഹതാപം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില ഭയങ്കരമായിരിക്കും. ഇനി രാഹുൽ മാങ്കൂട്ടം അഥവാ തോറ്റു പോവുകയാണെങ്കിൽ, തോക്കാനുള്ള സാധ്യത കുറവാണ്, ഇപ്പോഴും രാഹുൽ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്, തോറ്റു പോവുകയാണെങ്കിൽ ഈ സന്ദീപ് വാര്യരുടെ കൂറുമാറ്റം അല്ലെങ്കിൽ കാലുമാറ്റം ഒരു പ്രധാന ഘടകമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.